എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തൈപ്പൂയാണ്. നമ്മളിതാ ഞാനും മോനും കൂടെ അമ്പലത്തിലേക്ക് പോകാൻ നോക്കുന്നതാണ്. ഈ തൈപ്പൂയ നാളിലെ ഈ തൈപ്പൂയത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ചെയ്യുന്ന പൂജകൾക്കും നാമങ്ങൾക്കും 1000 മടങ്ങ് ശക്തി ഉണ്ടാവുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഞാനും മോനും ഇതാ പെരളശ്ശേരി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള പുറപ്പാടാണ്. പിന്നെ പെരളശ്ശേരി കാവിനെ പറ്റിയിട്ട് അധിക എന്താ പറയണ്ടേ, ആർക്കും അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടി വരില്ല. നാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പൂജയും വഴിപാടും നടത്തുന്ന വിശേഷപ്പെട്ടൊരു അമ്പലം എന്ന് തന്നെ പറയാം പെരളശ്ശേരി കാവിനെ പറ്റിയിട്ട്. അപ്പോൾ ഞാനിതാ പിന്നെ അടുത്തടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അടുത്ത കുളമാണ്. കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇപ്പം കല്യാണത്തിന്റെ ഫോട്ടോസും ഷൂട്ടിംഗ് എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് ഇറങ്ങിയാലും കയറിയാലും കണ്ടു കഴിഞ്ഞാലും മതിയാവാത്തൊരു കുളവും ആ സ്റ്റെപ്പും ചെത്തിയെടുത്ത് അതുണ്ടാക്കിയെടുത്ത ഈ ഒരു ഭംഗിയും നമുക്ക് എന്താ പറയണ്ടേ, ഭയങ്കര ഒരു സന്തോഷമാണ്. കുളം കാണാൻ തന്നെ എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ അവിടെ എത്തിപ്പെടുന്നുണ്ട്. അങ്ങനെ ഞാനെന്തായാലും കുളത്തിലേക്ക് ഇറങ്ങി കാലെല്ലാം കഴുകി. പിന്നെ അത് മാത്രമല്ല, ഒരു 10 മണി കഴിഞ്ഞാൽ ഈ കുളത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, നല്ല വെയിലും ഉണ്ടാവും. എന്തായാലും ഞാനെന്തായാലും 10 മണിയെല്ലാം ആയിട്ടുണ്ടേനു. അപ്പോൾ ഒരുപാട് മീനുകളുണ്ട്. മീനുകൾക്ക് എനിക്കറിയില്ല അവിടെ നമുക്ക് കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുക്കാമെന്നൊന്നും അറിയില്ല. അങ്ങനെ കൊടുക്കുന്നവരുണ്ടാവും. ഞാൻ പക്ഷേ അതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ കാലെല്ലാം കഴുകി വന്ന് നല്ല സമാധാനത്തോടെ ഞാൻ പ്രാർത്ഥിച്ച് അയ്യപ്പന്റെ അമ്പലത്തിലും ഗണപതിക്കും സുബ്രഹ്മണ്യനും നാഗത്തിനും എല്ലായിടത്തേക്കും പോയിട്ട് എന്താ പറയണ്ടേ, മനസ്സിന്റെ സന്തോഷവും സമാധാനവും എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് മക്കൾക്കും കുടുംബങ്ങൾക്കും എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ച്. നമ്മൾ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ നമുക്ക് പറ്റുവാണെങ്കിൽ നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും നല്ലത്. താൻ പാതി ദൈവം പാതി എന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് ആൽത്തറേന്റെ അടുക്ക ഞാനൊരു ഇലേന്റെ അകത്ത് കല്ലെല്ലാം എടുത്ത് വെച്ച് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യം നടപ്പിലാക്കി തരട്ടെ ഭഗവാൻ. അപ്പോൾ അവിടുത്തെ ഭക്ഷണം എന്ന് പറയുന്നത് കഞ്ഞിയും പാൽപ്പായസവും മമ്പയറാണ്. അതെല്ലാം കുടിച്ച് കൂത്തുപറമ്പെത്തി. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഓക്കെ, ബൈ.